പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. ഉമയുടെ അപ്രതീക്ഷിതമായ കടന്നുവരവിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ഭയപ്പെട്ട് തുടങ്ങുകയാണ് വീട്ടിലുള്ള എല്ലാവരും. ഇതേ തുടർന്ന് നീരജ നമ്മുടെ ഉമയെ ചെന്ന് കാണുകയും ഉമയോട് കാവ്യയുടെ ജീവിതം തകർക്കരുത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. കാവ്യയും കൃഷ്ണയും തമ്മിൽ ഇപ്പോൾ ചെറിയ സൗന്ദര്യ പിണക്കമാണ് ഉള്ളത് എന്നും ഈ സമയത്ത് നിങ്ങൾ അതിലിടപെടുന്നത് നല്ലതല്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഉമ നീരജയോട് സത്യങ്ങൾ പറയാൻ തയ്യാറാകുന്നു. നീരജ വിചാരിക്കുന്നത് പോലെ താൻ അവരുടെ കുടുംബജീവിതം തകർക്കാൻ വന്നതല്ല എന്ന് വ്യക്തമാക്കുന്ന ഉമ മറിച്ച് ഇരുവരെയും ഒന്നിപ്പിക്കാനാണ് താൻ ശ്രമിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. തനിക്ക് കൃഷ്ണയുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ട് ആകെ വിഷമമായി എന്നും അതുകൊണ്ട് തന്നെയാണ് താൻ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് ഉമയോടുള്ള തെറ്റിദ്ധാരണകൾ മാറുന്ന നീരജ ഇതേ തുടർന്ന് ഉമയെ സഹായിക്കാൻ താനും കൂടെ നിൽക്കാമെന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഉമയ്ക്കും സന്തോഷമാകുന്നു. ഇതേ തുടർന്ന് ഈ കാര്യം കൃഷ്ണ അറിയാൻ ഇടയായിരിക്കുകയാണ്. ഇതോടെ കൃഷ്ണ പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് തൻ്റെ തെറ്റിദ്ധാരണകൾ കാവ്യയ്ക്ക് മാറ്റാൻ സാധിക്കുന്നത്. Do like, share and subscribe.